വില്യാപ്പള്ളിയിൽ ആർ ജെ ഡി പ്രവർത്തകനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിൽ പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. R J D Villiappally panchayat joint secretary Manakkal Thazhakkuni M T K സുരേഷിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിൽ വില്യാപ്പള്ളി പിള്ളേരി താഴെക്കുനിയിൽ ശ്യാംലാലാണ് വടകര പോലീസ് പിടിയിലായത്. വില്യാപ്പള്ളി കുളത്തൂർ റോഡിൽ തിങ്കളാഴ്ച വൈകുന്നേരം അഞ്ച് നാൽപ്പതോടെയാണ് സുരേഷിന് വെട്ടേറ്റത്. വൻ സുരക്ഷയിലാണ് പോലീസ് പ്രതിയുമായി സ്ഥലത്ത് തെളിവെടുപ്പിനെത്തിയത്. സ്ഥലത്ത് ജനക്കൂട്ടം തമ്പടിച്ചിരുന്നു. തെളിവെടുപ്പിന് ശേഷം പ്രതിയുമായി പോലീസ് മടങ്ങി. സംഭവത്തിന് ശേഷം സ്ഥലത്ത് നിന്നും രക്ഷപ്പെട്ട പ്രതിയെ തൊട്ടിൽപ്പാലം കരിങ്ങാട് വച്ചാണ് പോലീസ് പിടികൂടിയത്. കരിങ്ങാട് മലയിൽ ഒളിച്ചുനിന്ന പ്രതി പോലീസിനെ കണ്ടതോടെ ഓടി രക്ഷപ്പെടുകയായിരുന്നു. പിന്നാലെ ഓടിയ പോലീസ് കരിങ്ങാട് ടൗണിൽ വച്ചാണ് ഇയാളെ പിടികൂടിയത്. വയനാട് വഴി കർണാടകയിലേക്ക് കടക്കാനുള്ള ശ്രമത്തിലായിരുന്നു ഇയാളെന്ന് പോലീസ് പറഞ്ഞു. വടകര സി I K മുരളീധരന്റെ നിർദ്ദേശപ്രകാരം S I Ranjith M K, S I Ganesan, C P O Sajeevan, driver C P O Sumesh എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.
ഇതുപോലെ നല്ല സുന്ദരിയായിരിക്കണം.
അപ്പോ കല്യാണ പെണ്ണോ?
അത് ചിറ്റപ്പന്റെ ഇഷ്ടം.
ഇത് മതിയോ?
ചിറ്റപ്പ.
Parco Gold and Diamonds.